ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇലക്ട്രിക് ചിമ്മിണിയെക്കുറിച്ചാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഒരു ചിമ്മിണി വാങ്ങിയിട്ട് അത് ഫിറ്റ് ചെയ്യുന്നത് വരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട്. അത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇലക്ട്രിക് ചിമ്മിണി നമുക്ക് മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. അറുപത് സെൻറ്റിമീറ്റർ, എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ, തൊണ്ണൂറ് സെൻറ്റിമീറ്റർ. ഇതിൽ ഏത് സൈസ് സെലക്ട് ചെയ്യും എന്ന് ചോദിച്ചാൽ അത് നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റൗവിൻ്റെ അളവ് പോലെ ഇരിക്കും. സ്റ്റൗ നമുക്ക് മൂന്ന് നാല് സൈസിൽ അവൈലബിൾ ആണ്. അറുപത് സെൻറ്റിമീറ്റർ നീളത്തിൽ മൂന്ന് ബർണർ ഉള്ളതുകൊണ്ട് നാല് ബർണർ ഉള്ളതുണ്ട്. എഴുപത്തഞ്ച് സെൻറ്റിമീറ്ററിലും മൂന്നുള്ളതുണ്ട് നാലുള്ളതുണ്ട്. എൺപത്തഞ്ച് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ നീളത്തിൽ നാല് ബർണർ ഉള്ളതുകൊണ്ട് അഞ്ച് ബർണർ ഉള്ളതുണ്ട്. ഇതിലേത് യൂസ് ചെയ്യും എന്ന് ചോദിച്ചാൽ അത് നമ്മൾ അതായത് നമ്മുടെ അടുക്കള കൈകാര്യം ചെയ്യുന്നവരുടെ അവരുടെ സൗകര്യം പോലെ ഇരിക്കും. അപ്പം നമ്മൾ ആദ്യം സെലക്ട് ചെയ്യേണ്ടത് സ്റ്റൗ ആണ്. നമുക്ക് മൂന്ന് ബർണർ ഉള്ളത് വേണോ നാല് ബർണർ ഉള്ളത് വേണോ എന്നുള്ളത്. നമ്മളൊരു മൂന്ന് മുതൽ നാല് ബർണർ വരെയുള്ള സ്റ്റൗ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു അറുപത് സെൻറ്റിമീറ്റർ ചിമ്മിണി ധാരാളമാണ്. ഇനി അതല്ല, നമ്മളൊരു നാല് മുതൽ അഞ്ച് ബർണർ വരെയുള്ള സ്റ്റൗ ആണ് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വലുപ്പമുള്ള ചിമ്മിണി വാങ്ങാവുന്നതാണ്. ഇനി അഥവാ നിങ്ങളുടെ അടുക്കളയിൽ ഒരു തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വലുപ്പമുള്ള ചിമ്മിണി വെക്കാൻ സ്ഥലപരിമിതി ഒരു വിഷയമാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ഒരു നാല് ബർണറോ അല്ലെങ്കിൽ അഞ്ച് ബർണറോ ഉള്ള സ്റ്റൗ ആണെങ്കിൽ നിങ്ങളൊരു അറുപത് സെൻറ്റിമീറ്റർ വാങ്ങി വെച്ചാൽ മതി. പക്ഷേ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സക്ഷൻ പവർ കൂടിയ ചിമ്മിണി വാങ്ങിയിട്ട് വെക്കണം. ഒരു ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് സക്ഷൻ പവറുള്ള ചിമ്മിണി വാങ്ങി വെക്കുകയാണെങ്കിൽ അഞ്ച് ബർണറുള്ള തൊണ്ണൂറ് സെൻറ്റിമീറ്റർ സ്റ്റൗ ആണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ ചിമ്മിണി വാങ്ങുമ്പോൾ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, അതിൻ്റെ സക്ഷൻ പവർ. രണ്ടാമത്, അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫിൽട്ടർ. മൂന്നാമത്തത്, ഏത് തരം കൺട്രോളാണെന്നുള്ളത്. നാലാമത്, അതിൻ്റെ വാറണ്ടി. ഇത്രയും കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഇനി ഓരോന്നായിട്ട് ഞാൻ പ്രത്യേകിച്ച് പറയാം. ആദ്യം അതിൻ്റെ സക്ഷൻ പവറിനെ കുറിച്ച് പറയാം. എന്താണ് ഈ സക്ഷൻ പവർ എന്ന് പറഞ്ഞാൽ, ഏതൊരു ചിമ്മിണിക്കും അതിൻ്റെ പിന്നെ ആ സ്റ്റൗവിൽ നിന്നുള്ള നീരാവിയെ വലിച്ചെടുക്കാനുള്ളൊരു കഴിവിനാണ് അതിൻ്റെ സക്ഷൻ പവർ എന്ന് പറയുന്നത്. ഈ സക്ഷൻ പവർ തൊള്ളായിരം മുതൽ ആയിരത്തി നാനൂറ്, ആയിരത്തഞ്ഞൂറ്, ആയിരത്തി എണ്ണൂറ് വരെ സക്ഷൻ പവറുള്ള ഇലക്ട്രിക് ചിമ്മിണി നമുക്ക് ലഭ്യമാണ്. ഇതിൽ ഏത് സെക്ഷൻ പവറുള്ള ഇലക്ട്രിക് ചിമ്മിണി നമ്മൾ വാങ്ങുമെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ പാചകം പോലെ, നമുക്കൊരു വെജിറ്റബിൾ മാത്രമൊക്കെയാണ് പാചകം ചെയ്യാനുള്ളൂവെങ്കിൽ നമുക്കൊരു ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെ സെക്ഷൻ പവറുള്ള ചിമ്മിണി മതി. ഇനി അതല്ല, നമ്മൾ വെജിറ്റബിളും പാചകം ചെയ്യും, നോൺ വെജൊക്കെ പാചകം ചെയ്യുന്ന കൂട്ടത്തിലാണ് എങ്കിൽ നമുക്കൊരു ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ്റമ്പത് സെക്ഷൻ പവറുള്ള ചിമ്മിണി വേണ്ടി വരും. ഇനി വേറൊന്ന്, ഈ മോഡേൺ കിച്ചൻ്റെ അകത്ത് ഒരു ഫോർ പീപ്പിൾസ് കാണുന്ന ഒരു സെറ്റപ്പിന് വേണ്ടിയാണ് നമ്മൾ ഇലക്ട്രിക് ചിമ്മിണിയും സ്റ്റൗവും വാങ്ങി വെക്കുന്നതെങ്കിൽ അത്തരക്കാർക്കൊരു നോർമൽ ഒരു എൻട്രി ലെവൽ സ്റ്റൗവും സെക്ഷൻ പവർ ഒരു ആയിരം മുതൽ അല്ല ആയിരത്തി ഒരുന്നൂറൊക്കെ ഉള്ള ഒരു ഇലക്ട്രിക് ചിമ്മിണി വാങ്ങി വെച്ചാൽ മതിയാവും. എന്നാൽ ഇതുകൊണ്ടുള്ള പ്രയോജനം നമുക്ക് ലഭിക്കണമെങ്കിൽ നോൺ വെജൊക്കെയാണ് പാചകം ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പ്രയോജനം നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ഒരു ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് നാനൂറ്റമ്പത് സെക്ഷൻ വരെയുള്ള ഇലക്ട്രിക് ചിമ്മിണി വേണ്ടി വരും. നിങ്ങളൊരു ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് സെക്ഷൻ പവറുള്ള ഇലക്ട്രിക് ചിമ്മിണി വാങ്ങി വെക്കുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഡെസിബിൾ ഒരു അമ്പത്താറ് അമ്പത്തെട്ട് ഡെസിബിൾ വരുന്ന ഇലക്ട്രിക് ചിമ്മിണി മാത്രമേ വാങ്ങി വെക്കാവൂ. അതല്ലെങ്കിൽ അടുക്കളയിൽ നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് മൂലമുള്ള ശബ്ദം അരോചകമായി തീരും. അതാണ് അത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. സെക്ഷൻ പവറിനെ കുറിച്ച് പറഞ്ഞു. രണ്ടാമത്തെ കൺട്രോളാണ്. ചിമ്മിണി നമുക്ക് രണ്ട് വിധത്തിലാണ് കൺട്രോൾ ചെയ്യാൻ പറ്റുക. ഒന്ന് മാനുവൽ കൺട്രോൾ ബട്ടൺ ഉള്ളത്, വൺ ടു ത്രീ ഫോർ എന്നുള്ള സ്പീഡ് കൺട്രോളിനും കുറക്കാനൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ ബട്ടണാണ് ഉണ്ടാകുക. രണ്ടാമത്തെ ടച്ചാണ്. ബട്ടണാണ് ഏറ്റവും നല്ലത്. ബട്ടണുള്ളത് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ എന്നാൽ ഇന്ന് അത് പലർക്കും വേണ്ട. ഇന്നെല്ലാവർക്കും വേണ്ടത് ഈ ടച്ച് സിസ്റ്റം തന്നെയാണ്. കൈ കൊണ്ട് വേവ് ചെയ്യുമ്പോൾ ഓണാകുക, ഓഫാകുക, പിന്നെ രണ്ട് തവണ മൂന്ന് തവണ നമ്മൾ കൈ ചലിപ്പിക്കുമ്പോൾ മൂന്നാമത്തെ സ്പീഡിലേക്ക് മാറുക, വീണ്ടും തിരിച്ച് കൈ പിന്നോട്ടേക്ക് ചലിക്കുമ്പോൾ ഓഫാകുന്നുള്ള ആ ഒരു സിസ്റ്റം തന്നെയല്ല എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ഒരു ചിമ്മിണിക്കകത്ത് ഏറ്റവും കൂടുതൽ തകരാറ് വരാൻ സാധ്യതയുള്ളൊരു ഭാഗമാണ് ഈ അതിൻ്റെ കൺട്രോൾ ബോർഡ് എന്ന് പറയുന്നത്. അത് നമുക്ക് ഒരു വർഷം രണ്ട് വർഷം വാറണ്ടി ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് തന്നെ മാറ്റേണ്ടി വരും. ഇനി നിങ്ങൾ അഡീഷണൽ വാറണ്ടി എടുക്കുന്നതാണെങ്കിൽ കൂടിയും ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ഈ അഡീഷണൽ വാറണ്ടിയിൽ നിങ്ങൾക്ക് ഈ കൺട്രോൾ ബോർഡിനൊന്നും വാറണ്ടി കിട്ടുന്നില്ല. അതിൻ്റെ അകത്തുള്ള മോട്ടറിന് മാത്രമാണ് വാറണ്ടി. മോട്ടർ അങ്ങനെ വളരെ പെട്ടെന്നൊന്നും കേടാവില്ല, അത് കമ്പനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് കമ്പനി മോട്ടറിന് മാത്രം വാറണ്ടി കൊടുക്കുന്നത്. ഈ എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മെമ്മറിയിൽ ഉണ്ടായിരിക്കണം. ഓക്കെ. പിന്നെ ചിമ്മിനി വാങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അതിൻ്റെ അകത്ത് ഏത് ഫിൽറ്ററാണ് യൂസ് ചെയ്തിട്ടുള്ളതെന്നുള്ളത്. അതിന് ഫിൽറ്റർ പേരിനൊരു മൂന്ന് നാല് തരം വരുന്നുണ്ട്. Charcoal filter, mesh filter, baffle filter, baffle filter with oil collecting tray ഉള്ളതുണ്ട്, ഫിൽറ്റർലെസ് auto clean. നിങ്ങൾ ഷോപ്പിൽ നിന്നാണ് ഇലക്ട്രിക് ചിമ്മിണി വാങ്ങുന്നതെങ്കിൽ അവരോട് ചോദിക്കുക ഇതിൽ ഏതാണ് ഫിൽറ്റർ എന്നുള്ളത്. ഇപ്പോൾ ബഫിൽ ഫിൽറ്റർ എന്നാണ് പറയുന്നതെങ്കിൽ കുഴപ്പമില്ല. ഈ ബഫിൽ ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ കുറച്ച് വെയിറ്റുള്ള സാധനമാണ്, ഒരു ഗ്രില്ല് പോലുള്ളത്. അത് നമ്മൾ ഒന്നോ രണ്ടോ മാസം കൂടുമ്പം പുറത്തെടുത്ത് ക്ലീൻ ചെയ്ത് തിരികെ വെക്കണം, ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റൗവിൻ്റെ പുറത്ത് ഒരു കോട്ടണൊക്കെ വെച്ച് കവർ ചെയ്യണം. ഇത് കുറച്ച് വെയിറ്റുള്ള സാധനമാണ്. അത് നമ്മൾ കയ്യിൽ നിന്ന് വഴുതിയിട്ട് ഈ സ്റ്റൗവിൻ്റെ പുറത്തുള്ള ഈ ഗ്ലാസ് മേലെ വിട്ട് എന്തെങ്കിലും കാരണവശാൽ വല്ലതും പൊട്ടുകയാണെങ്കിൽ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് സ്റ്റൗ കവർ ചെയ്തിട്ട് വേണം ഇത് ക്ലീൻ ചെയ്യാൻ. ഇനി അതല്ല നിങ്ങളോട് അവർ പറയുന്നത് baffle filter with oil collecting tray ഉള്ളതാണെങ്കിൽ അതും കുഴപ്പമില്ല. പിന്നെ വേറെ ഏറ്റവും കൂടുതലായിട്ട് ഇന്ന് നടക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ ഫിൽറ്റർലെസ് ഓട്ടോ ക്ലീൻ എന്ന് പറയുന്നത്. അതും നമ്മൾ ക്ലീൻ ചെയ്യണം. ഈ പറഞ്ഞതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യണം. ഈ ഫിൽറ്റർലെസ് ഓട്ടോ ക്ലീൻ എന്ന് പറഞ്ഞതൊന്നുമില്ല, അതിൻ്റെ മുകളിലൊരു ബട്ടൺ ഉണ്ടാവും. ആ ബട്ടൺ ഓൺ ചെയ്താൽ ചിമ്മിണിക്കകത്തുള്ള ഹീറ്റർ ചൂടായിട്ട് അതിൻ്റെ അകത്ത് അടിഞ്ഞുകൂടിയ ഓയിലെല്ലാം കൂടി ഒരു ട്രേൻ്റെ അകത്ത് വരും. അത് നമ്മൾ മാസത്തിലൊരിക്കലോ മറ്റോ എടുത്ത് പുറത്ത് കളഞ്ഞാൽ മതി. ഇത്രയാണ്. പിന്നെ വേറെ ഐറ്റംസ് ഉണ്ട്. ഇതിന്ന് നമ്മൾ വേറെ പണിയൊന്നും എടുക്കണ്ട. അത് ഇൻ്റലിജൻസ് ഓട്ടോ ക്ലീൻ എന്ന് പറയുന്ന സാധനമാണ്, കുറച്ച് കോസ്റ്റ്ലിയാണ്. അതിലെന്ന് പറഞ്ഞ സമയാസമയത്ത് ചിമ്മിണിക്ക് തന്നെ അറിയാം ഇത് ക്ലീൻ ചെയ്യേണ്ട സമയമായി എന്നുള്ളത്. അപ്പോൾ അത് സ്വന്തമായിട്ട് ചിമ്മിണി തന്നെ ക്ലീൻ ചെയ്ത് വെക്കുന്നൊരു പരിപാടിയാണ് അതായത് ഇൻ്റലിജൻറ്റ് ഓട്ടോ ക്ലീൻ എന്ന് പറയുന്നത്. അതും പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് ഫിൽറ്റർലെസ് ഓട്ടോ ക്ലീൻ ആയാലും നിങ്ങൾക്ക് എടുക്കാം. ഇനി അതല്ല baffle filter with oil collecting ട്രെയിലാണ്, ഇത് രണ്ടും ആയാലും കുഴപ്പമില്ല. ഓക്കെ.
നാലാമതായി നമ്മൾ ചിമ്മിണി വാങ്ങുമ്പോൾ അറിയേണ്ടത് അതിൻ്റെ വാറണ്ടിയെക്കുറിച്ചാണ്. അത് നിങ്ങൾ പ്രത്യേകം ചോദിക്കുക തന്നെ ചെയ്യണം. കമ്പനി ഒരു വർഷമാണോ രണ്ട് വർഷമാണോ വാറണ്ടി എന്ന് അവരോട് ചോദിക്കുക. ചിലർ ഒരു വർഷമാണെങ്കിലും രണ്ട് വർഷം എന്നൊക്കെ അവർ പറഞ്ഞു വെക്കും, അവർക്ക് കച്ചവടം നടക്കണമെന്നേ ഉള്ളൂ. അതാണ് നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ടത്. പിന്നെ എക്സ്റ്റൻഡഡ് വാറണ്ടി ഉണ്ടെങ്കിൽ എക്സ്റ്റൻഡഡ് വാറണ്ടിക്ക് എത്രയാണ് എമൗണ്ട് അടക്കേണ്ടത്, ഈ എക്സ്റ്റൻഡഡ് വാറണ്ടിയിൽ ഏതൊക്കെ ഉൾപ്പെടുന്നുള്ളത്. ഈ എക്സ്റ്റൻഡഡ് വാറണ്ടിയിൽ കൂടുതലായിട്ട് അതിൻ്റെ മോട്ടറിന് മാത്രമേ കമ്പനി വാറണ്ടി കൊടുക്കുന്നുള്ളൂ. മോട്ടർ അങ്ങനെ വളരെ പെട്ടെന്നൊന്നും പോകാത്ത സാധനമാണ്. മോട്ടറിന് മാത്രമാണ് വാറണ്ടി എങ്കിൽ നിങ്ങൾ എക്സ്റ്റൻഡഡ് വാറണ്ടി എടുത്തിട്ട് പൈസ കളയൊന്നും വേണ്ട. സാധാരണ കമ്പനിയുടെ ആ നോർമൽ വാറണ്ടി ഒന്നോ രണ്ടോ വർഷത്തെ വാറണ്ടി ഉണ്ടല്ലോ, അത് തന്നെ മതിയാവും. നിങ്ങളോട് അവർ പറയുന്നത് എക്സ്റ്റൻഡഡ് വാറണ്ടി നിങ്ങൾക്ക് എല്ലാ പാർട്ടിനും വാറണ്ടി കിട്ടുന്നതാണെങ്കിൽ നിങ്ങൾ എടുത്തോ, എക്സ്റ്റൻഡഡ് വാറണ്ടി എടുത്തോ, അത് കുഴപ്പമില്ല, അത് നമുക്ക് നഷ്ടം ചെയ്യില്ല. അല്ലാതെ മോട്ടറിന് മാത്രമാണെങ്കിൽ അത് എടുക്കേണ്ടത് ഞാൻ പറഞ്ഞു വെച്ചത്. പിന്നെ ഇതെല്ലാം ചോദിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ ഇൻസ്റ്റലേഷൻ വ്യവസ്ഥകൾ കൂടി അവരോട് ചോദിച്ച് മനസ്സിലാക്കണം. ഈ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മളതിന് പ്രത്യേകം കാശ് കൊടുക്കേണ്ടതുണ്ടോ, നമ്മൾ ഈ പൈസ കൊടുത്ത് വാങ്ങുന്നുണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഇൻസ്റ്റലേഷൻ ചാർജ് ഉൾപ്പെടെയാണോ എന്ന് അവരോട് ചോദിക്കുക. പിന്നെ ചില ഷോപ്പുകാർ ഇൻസ്റ്റലേഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഇൻസ്റ്റലേഷൻ ചാർജ് കൂടി അവർ മുൻകൂട്ടി അങ്ങോട്ട് എടുക്കും, അങ്ങനെയാണ്. അത് നിങ്ങൾ അവരോട് ചോദിച്ചോ. പിന്നെ ചിമ്മിണി വാങ്ങുമ്പോൾ നമ്മൾ അറിയേണ്ടത് വെച്ചാൽ അതിൻ്റെ കൂടെ എന്തുണ്ട് എന്തില്ല എന്നുള്ളത്. ചില കമ്പനിയുടെ മിക്കവാറും കമ്പനിക്ക് ആദ്യം ഈ ചിമ്മിണിയുടെ കൂടെ അലൂമിനിയം പൈപ്പ് വരും. ഒരു അഞ്ചടിയോ ആറടിയോ നീളത്തിൽ ആറഞ്ച് അലൂമിനിയം പൈപ്പ് തന്നെ കൊടുക്കും. ഫോയിൽ പേപ്പറല്ല, ഫോയിലിൻ്റെ പൈപ്പുള്ളത് വരുന്നുണ്ട്, എന്നാൽ പക്ക അലൂമിനിയം പൈപ്പുള്ളതും വരുന്നുണ്ട്, സ്പ്രിങ് ടൈപ്പ്. രണ്ടാമത്തെ അതിൻ്റെ ക്യാപ്പ്, ഇത് ഒരുവിധം ചിമ്മിണിയിലൊക്കെ ഉണ്ട്, എന്നാൽ ചിലതിന് കൊടുക്കുന്നില്ല. അത് നിങ്ങളവരോട് ചോദിക്കുക, ഇതിൻ്റെ കൂടെ ക്യാപ്പും അലുമിനിയം പൈപ്പും ഉണ്ടോ എന്നുള്ളത്. ഇല്ല എന്നാണെങ്കിൽ പിന്നെ അതിന് നമ്മൾ വേറെ കാശ് കൊടുക്കേണ്ടി വരും. അത് മിക്കവാറും ഷോപ്പിൽ നിന്നായിരിക്കില്ല, ഇൻസ്റ്റാൾ ചെയ്യാൻ വരുന്ന ആളുണ്ടല്ലോ അവരുടെ പക്കലാണ് ഉണ്ടാകുക. പക്ഷേ അവരുടെ അടുത്ത് നിങ്ങൾ വാങ്ങാൻ നിൽക്കണ്ട, നിങ്ങൾ അവരുടെ അടുത്ത് കുറച്ച് റേറ്റ് കൂടുതലാണ്. ഈ അലൂമിനിയം ആറഞ്ച് പൈപ്പിന് നമ്മളിപ്പോൾ ഓൺലൈനിലൊക്കെ ആണെങ്കിൽ ഒരു അഞ്ചടി നീളത്തിൽ ആറഞ്ച് പൈപ്പിന് അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് റുപ്യക്കാണ് കൊടുക്കണ്ടെങ്കിൽ ഈ ഇൻസ്റ്റാൾ ചെയ്യാൻ വരുന്നവരുടെ അടുത്താണ് നമ്മൾ വാങ്ങുന്നെങ്കിൽ ചിലപ്പം തൊള്ളായിരമോ ആയിരമോ ഒക്കെ അവരതിൻ്റെ പുറത്ത് കിടാക്കും. അത് നിങ്ങൾ ഓർമ്മിക്കുക. ഇലക്ട്രിക് ചിമ്മിണിയും സ്റ്റൗവും അതായത് ഹോബും നമ്മൾ രണ്ടും ഒരുമിച്ച് ചേർത്ത് വാങ്ങുകയാണെങ്കിൽ ഞാനൊരിക്കലും കടയിൽ നിന്ന് വാങ്ങാൻ സപ്പോർട്ട് ചെയ്യില്ല, ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങാനേ സപ്പോർട്ട് ചെയ്യും. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കടയിൽ പോയിട്ട് അത് അതിൻ്റെ സെയിൽസുള്ള ആളോട് നമ്മൾ ചില കാര്യങ്ങൾ ചോദിക്കും. ഈ ഇലക്ട്രിക് ചിമ്മിണിയും സ്റ്റൗവും വാങ്ങുമ്പോൾ നമുക്കൊരുപാട് കാര്യത്തിൽ സംശയം ഉണ്ടാവും. അപ്പോൾ ഇത്തരം സംശയങ്ങൾ ദൂരീകരിച്ച് തരാൻ സെയിൽസിലുള്ളവർക്കാവാറില്ല. അവരിതെല്ലാം പഠിച്ചിട്ടല്ല അവിടെ നിൽക്കുന്നത്, കുറച്ച് കാര്യങ്ങൾ മാത്രമേ അവർക്കറിയാം. എന്നാൽ ഓൺലൈനിൽ വാങ്ങുമ്പോൾ അങ്ങനെയല്ല. ഓൺലൈനിൽ നമുക്ക് ചിമ്മിണിയുടേതായാലും സ്റ്റൗവിൻ്റേതായാലും എല്ലാ ഡീറ്റെയിൽസും അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഏത് തരം ബർണറാണ്, ചിമ്മിണിയാണെങ്കിൽ ഏതാണ് ഫിൽറ്റർ, ഇനി എ ടു സെഡ് കാര്യങ്ങൾ അതിലുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ ഓൺലൈനിൽ വാങ്ങാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ടൈമുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ തന്നെ വാങ്ങിച്ചോ. ഈ ടൈമുണ്ടെങ്കിൽ എന്ന് ഞാൻ പറയാൻ കാരണം, നമ്മളിപ്പോൾ ഒരു ചിമ്മിണി വരുത്തി എന്തെങ്കിലും അതിന് വല്ല ഡാമേജോ കാര്യം ഉണ്ടെങ്കിൽ അത് റിട്ടേൺ പോയി തിരിച്ച് വരാനുള്ള ടൈം, നമ്മളിപ്പോൾ പെട്ടെന്ന് വീട്ടിൽ കൂടലോ അല്ല മറ്റുള്ള ആവശ്യങ്ങൾക്ക് തൊട്ടടുത്താണ് ഇത് വാങ്ങുന്നതെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും നമുക്ക് തിരിച്ചയക്കേണ്ടി വരികയാണെങ്കിൽ അതിനുള്ള സമയം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ടൈമുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ വാങ്ങിച്ചോ. ഓൺലൈനിൽ വാങ്ങുന്നെങ്കിൽ ആമസോണിൽ വാങ്ങിച്ചാൽ മതി. ആമസോണിലാണ് നല്ല പാക്കിങ്. ഫ്ലിപ്കാർട്ട് അത്ര പോരാ, എനിക്ക് തൃപ്തി തൃപ്തികരമല്ല. ആമസോണിലൊക്കെ നല്ല പാക്കിങ്ങാണ്. അപ്പം വന്നാലത് ഒരു ഡാമേജ് പോലും ഉണ്ടാകാറില്ല. ഞാൻ എത്രയോ സാധനങ്ങൾ ഇതുപോലെ തന്നെ ആമസോണിൽ വാങ്ങി, ഒരു ടെൻഷനുമില്ല. ഇനി ചിമ്മിനി ഇൻസ്റ്റലേഷൻ.
സ്റ്റൗവും ഇലക്ട്രിക് ചിമ്മിണിയും തമ്മിലൊരു എൺപത് മുതൽ മാക്സിമം എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസ് വെച്ചുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ചിമ്മിണി ഇൻസ്റ്റാൾ ചെയ്യാം. അതിൽ വലിയ സംഭവമൊന്നുമില്ല. എന്നാൽ കമ്പനി വാറണ്ടി കിട്ടില്ല. കമ്പനി വാറണ്ടി കിട്ടണമെങ്കിൽ കമ്പനി ഓതറൈസ്ഡ് പേഴ്സൺ തന്നെ നമ്മുടെ സൈറ്റിൽ വന്ന് ഫിറ്റ് ചെയ്ത് നമ്മുടെ ലൊക്കേഷനിൽ വാറണ്ടി ഇഷ്യൂ ചെയ്യണം, എങ്കിലേ വാറണ്ടി കിട്ടുകയുള്ളൂ. ഇൻസ്റ്റാൾ ചെയ്യാൻ വന്നവർക്ക് നമ്മൾ കാശ് കൊടുക്കണം. ഇൻസ്റ്റലേഷൻ ചാർജായിട്ട് അവർ വാങ്ങിയിരുന്നത് അറുന്നൂറ് രൂപയാണ് ചിമ്മിണി ഇൻസ്റ്റാൾ ചെയ്യാനുള്ള റേറ്റ്. പിന്നെ അതിൻ്റെ കൂടെ സ്റ്റവ് കൂടി കണക്ട് ചെയ്ത് അതെല്ലാം ഒന്ന് പ്രവർത്തിപ്പിച്ച് കാണിക്കണമെങ്കിൽ മുന്നൂറ് രൂപ വേറെ വാങ്ങും. എങ്ങനെയായാലും ഒരു ആയിരം രൂപ അവർ ചാർജ് ഈടാക്കും. ഇനി ഇലക്ട്രിക് ചിമ്മിണിയുടെ കൂടെ അലൂമിനിയം പൈപ്പ് ഇല്ല എങ്കിൽ ആ പൈപ്പ് അവർ തരും, പിന്നെ അതിൻ്റെ ക്യാപ്പ് അവർ തരും, അതിനൊക്കെ അവർ പൈസ ഈടാക്കും. പക്ഷേ പൈസ ഈടാക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് അവർ കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. നിങ്ങൾ ആമസോണിലോ മറ്റോ ആണ് ഇത് ഓർഡർ ചെയ്ത് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്കതിൽ കാണാൻ പറ്റും ഇതിൻ്റെ കൂടെ പൈപ്പുണ്ടോ ക്യാപ്പുണ്ടോ എന്നുള്ളത്. ഇനി പൈപ്പും ക്യാപ്പും ഇല്ല എങ്കിൽ അതേസമയം തന്നെ നിങ്ങൾ ഫ്ലിപ്കാർട്ടിലോ മറ്റോ അത്തരം സാധനങ്ങൾ ഓർഡർ ചെയ്ത് വെച്ചാൽ മതി. ഇനി ആമസോണിലായാലും കുഴപ്പമില്ല, ഫ്ലിപ്കാർട്ടിലാണ് റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യാം. ഞാൻ പിന്നെ ആമസോണിലാണ് ആമസോണിൽ അത് ആ സമയം തന്നെ നിങ്ങൾക്ക് പിന്നെ ഓർഡർ ചെയ്ത് വെക്കുക. സാധനം എത്തിയതിന് ശേഷം മാത്രം ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഇനി നിങ്ങൾ കടയിൽ നിന്നാണ് ചിമ്മിണി വാങ്ങുന്നതെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്തതിൻ്റെ അടുത്ത ദിവസം തന്നെ ടെക്നീഷ്യൻ വിളിക്കും, ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാൻ വരുന്നുണ്ടെന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യ ദിവസം ഇൻസ്റ്റാൾ ചെയ്യാൻ, ഇനി അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പൈപ്പോ ഗ്യാപ്പോ ഇല്ല, നിങ്ങളിനി അവരെ ഒന്നും വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ ഓൺലൈനാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ തൽക്കാലം വരണ്ടെന്ന് പറഞ്ഞാൽ മതി. കാരണം നമുക്ക് നമ്മൾ സാധനം വാങ്ങിയിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ നമ്മളെ കിച്ചണിൽ മറ്റുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ടാവും, ഈ മൾട്ടി വുഡോ അല്ലെങ്കിൽ അതിലെ കിച്ചൺ കബോർഡിലെ പണികളൊക്കെ നടക്കുന്നുണ്ടാവും. ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടാവും. അതവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ആ പൈപ്പും ഗ്യാപ്പൊക്കെ വരുന്നത് വരെ അത് വരുത്തിയതിന് ശേഷം ഫിറ്റ് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾ അവരെ തന്നെ കാശ് കൊടുത്ത് വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങ് അങ്ങനെയൊക്കെ ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ സൗകര്യം. ചില കമ്പനിയുടെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിന് ഇൻസ്റ്റാൾ ചെയ്യാൻ വരുന്നവരെ കുറിച്ച് എനിക്ക് വലിയൊരു മതിപ്പൊന്നുമില്ല. ചിലർ വലിയ മടിയന്മാരാണ്. അവർക്ക് ചില കുറച്ച് പണികളൊക്കെ എടുത്തിട്ട് എങ്ങനെയെങ്കിലും കാശ് വാങ്ങി പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അവരാദ്യം വിളിച്ചാൽ ചോദിക്കുക, നിങ്ങൾ ഈ ചിമ്മിണീൻ്റെ പൈപ്പ് പുറത്തേക്ക് ഇവരുള്ള ഹോളിട്ട് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഹോളിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, അവർ വന്ന് ചെയ്യും. ഇനി അതോ ഹോളിട്ട് വെച്ചിട്ടില്ലെങ്കിൽ അവർ ചെയ്യില്ല, അവർ അതിനുള്ള ആളെ കൊണ്ടുവരും. ഈ കോർ കട്ടിങ്ങിൻ്റെ ആളെയാണ് കൊണ്ടുവരിക. ചിലപ്പോൾ ചെങ്കല്ലായിരിക്കും, അതൊരു ഇരുപത് സെൻറ്റിമീറ്റർ വീതിയിലൊന്ന് ഹോ ഒരു ഹോളുണ്ടെങ്കിൽ ഒരു അറുന്നൂറോ അല്ലെങ്കിൽ എഴുന്നൂറ്റി അമ്പത് റുപ്യ അവർ ചാർജ് ഈടാക്കും. ഇനി ഫുൾ കോൺക്രീറ്റ് ആണെങ്കിൽ ബീമാണെങ്കിൽ അതിന് ആയിരത്തഞ്ഞൂറ് റുപ്യ വരെയൊക്കെ ഈടാക്കും. ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കുറച്ചൊരു ഐഡിയ ഒക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങളുടെ ടെക്നീഷ്യനോ മറ്റോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ അതിന് മുമ്പ് നിങ്ങളവിടെ ഒരു ഹോൾട്ട് വെച്ചാൽ മതി, അവർ വന്ന് ഫിറ്റ് ചെയ്തുകൊള്ളും. അല്ലാത്തവർ നിങ്ങൾ കമ്പനി ടെക്നീഷ്യനെ കൊണ്ട് വെച്ച് ചെയ്യിപ്പിച്ചാൽ മതി. ഇതിൽ പക്ഷേ അവർ വന്നാൽ നിങ്ങൾ അതിൻ്റെ എല്ലാം പണിയൊക്കെ ക്ലിയർ ആയതിനു ശേഷം മാത്രമേ അതിൽ ഒപ്പൊക്കെ ഇട്ട് കൊടുക്കാവൂ. എന്തെങ്കിലും പണികൾ ബാക്കിയുണ്ടെങ്കിൽ അത് അവരെ കൊണ്ട് പൂർത്തീകരിച്ചിട്ട് വിട്ടാൽ മതി. ഞാനൊരു സൈറ്റിൽ ഇതുപോലെ ഒരു ടെക്നീഷ്യനെ വിളിച്ച് അവൻ വന്ന് ഇതൊക്കെ ഫിറ്റ് ചെയ്തു. ഇതിൻ്റെ പൈപ്പ് പുറത്തേക്കിട്ട് പുറത്തേക്കിട്ട് അവിടെ ഒരു ക്യാപ്പ് വരുമല്ലോ, ആ ക്യാപ്പിൻ്റെ അടുത്തൊക്കെ കുറച്ച് അതിൻ്റെ അരികു വശം സിമെൻറ്റ് അതൊക്കെ വെച്ച് അടയ്ക്കാനുണ്ടായിരുന്നു. പുള്ളി എന്തോ തിരക്കിലോ മറ്റോ ആണെന്നോ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ പെയിൻറ്റർമാരുണ്ട്, നിങ്ങൾ അവരെ കൊണ്ട് പ്ലാസ്റ്റർ പാരീസോ മറ്റോ ഇട്ടോ അടപ്പിച്ചെന്നൊക്കെ പറഞ്ഞ്. ഞാനിത് പെയിൻറ്റർമാരടുത്ത് പറഞ്ഞപ്പം പെയിൻറ്റർമാർ പറഞ്ഞു, നമ്മളിതുവരെ എവിടെയും അങ്ങനെ അടച്ചിട്ടൊന്നുമില്ല, നിങ്ങൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചാൽ മതി, നമ്മളെന്തിനാണ് മറ്റുള്ളവരുടെ ഗർഭം താങ്ങുന്നത് എന്നാണ് പറഞ്ഞത്. ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഇവിടെ ആരും ചെയ്യാനൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങളത് പൂർത്തീകരിച്ചിട്ടേ പോകാമെന്ന് പറഞ്ഞ്. പുള്ളി സിമെൻറ്റും ചാന്തും ചട്ടമൊക്കെ കൊടുത്തപ്പോൾ അതവർ ചെയ്തിട്ടാണ് പോയത്. അതിനുശേഷം നമ്മൾ ഒപ്പിട്ട് അതിൻ്റെ പൈസ ഒക്കെ കൊടുക്കാനെല്ലാം ക്ലിയറാക്കി.
അപ്പോൾ ഒരു ഇൻസ്റ്റലേഷന് വന്നാൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കണം. ഇനി അതവിടെ വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ ഈ പെയിൻറ്ററും ഫില്ല് ചെയ്യില്ല, ഇവരും ഫില്ല് ചെയ്യില്ല, അതങ്ങനെ കുറേ കാലം കിടക്കും. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് ഈ പാറ്റ ഉറുമ്പ് ഇങ്ങനെയുള്ളതൊക്കെ അകത്തേക്ക് പോകും. അപ്പോൾ അതെല്ലാം നിങ്ങൾ ഈ ഒരു പണിയെടുക്കാൻ വന്നാൽ നിങ്ങൾ ഈ ചിമ്മിണി ഇൻസ്റ്റാൾ ചെയ്യാൻ വന്നാൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊന്ന് ചെയ്യിപ്പിക്കണം. അങ്ങനെയാണല്ലോ നമ്മളവരുടെ ഫോമിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നത്, തൃപ്തികരമായിട്ട് ഫിറ്റ് ചെയ്തു എന്നുള്ളത്. എന്നിട്ടാണ് നമ്മൾ കാശ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക, അതുപോലെ നിങ്ങൾ ചെയ്യിക്കുക. ഇനി നമ്മൾ ഇത്രയും പറഞ്ഞിട്ട് ബ്രാൻഡുകളെ കുറിച്ചൊന്നും പറഞ്ഞില്ല. മാർക്കറ്റിൽ ഇഷ്ടം പോലെ ബ്രാൻഡുകളുണ്ട്. മുമ്പൊന്നും അത്ര ബ്രാൻഡില്ലായിരുന്നു, ഇന്ന് കണ്ടമാനം ബ്രാൻഡുകളുണ്ട് ചിമ്മിണിയിൽ. ഏത് വാങ്ങണം എന്ന് ചോദിച്ചാൽ നിങ്ങളൊരു കാര്യം ഓർക്കുക, ഈ ചിമ്മിണിക്കകത്ത് വലിയ സംഭവങ്ങളൊന്നുമില്ല. ചിമ്മിണിയിൽ പ്രധാനമായിട്ടും ഉള്ളത് അതിൻ്റെ ക്യാബിൻ അങ്ങോട്ട് മാറ്റി വെച്ചാൽ ഒരു മോട്ടർ, ബ്ലോവർ വിത്ത് മോട്ടർ, രണ്ടാമത്തെ അതിൻ്റെ കൺട്രോൾ ബോർഡ്, മൂന്നാമത്തെ ഫിൽറ്റർ. ഇത് ഇപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിയുടെ മോട്ടർ നല്ലതാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ കൺട്രോൾ ബോർഡ് അത്ര കൊള്ളില്ല. ഇനി ഇത് രണ്ടും നല്ലതാണെങ്കിൽ വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കംപ്ലൈൻ്റ് എന്നല്ല, അപ്പോൾ എല്ലാം തികഞ്ഞിട്ടുള്ളൊരു ചിമ്മിണി മാർക്കറ്റിലില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഈ എല്ലാം വരുന്നത് ചൈന തന്നെയാണ്. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ചിമ്മിണികളും വരുന്നത് ചൈന തന്നെയാണ്. ഇനി ഇന്ത്യൻ മേക്കെന്ന് നമ്മൾ പറയുന്നില്ല, ഈ ഇന്ത്യൻ മേക്ക് എന്ന് പറയുന്നത് എന്താണ്? അതും ചൈന തന്നെയാണ്. നിങ്ങളിപ്പോൾ ഈ ചിലർ പറയും കുച്ചിനയുടെ ഇന്ത്യൻ ബ്രാൻഡാണല്ലേ, കുച്ചിനയുടെ ഒരു കാർട്ടൂൺ എടുത്ത് നിങ്ങൾ നോക്കുക, അതിൻ്റെ പുറത്ത് ഇന്ത്യയുടെ അഡ്രസ്സും കാര്യമൊക്കെ ഉണ്ടാവും. എന്നാലും made in P R C എന്നുണ്ടാവും. P R C എന്ന് പറഞ്ഞാൽ ചൈനയുടെ ഘടകങ്ങൾ തന്നെ അത് ഇവിടെ ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടുത്തെ പ്ലാന്റിൽ നിന്ന് കൂട്ടി യോജിപ്പിക്കുക തന്നെ. അതിൻ്റെ ക്യാബിന് മോട്ടർ ബ്ലോയർ ഇതെല്ലാം കൂടി എടുത്ത് സെറ്റ് ചെയ്താൽ എല്ലാം മേഡ് ഇൻ ഇന്ത്യ എന്ന് അടിക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെയാണ് അവർ കൊടുക്കുന്നത്. അല്ലാണ്ട് ഇവിടുത്തെ കമ്പനി ഒന്നും ഉണ്ടാക്കില്ല. ഇനിയിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഇന്ത്യൻ മേക്ക് ഉണ്ടെങ്കിൽ കയ്യിൽ നിന്ന് വാങ്ങാതിരിക്കുന്നതല്ലേ. ഇലക്ട്രിക് ചിമ്മിണി ചൈനേൻ്റെ അത്രയും ക്വാളിറ്റിയിലൊന്നും ഇപ്പം ഇതുവരെയും ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള സാധനങ്ങളായിട്ടില്ല. ഒരുവിധം വലിയ വലിയ കമ്പനികൾ പോലും അവരുണ്ടാക്കുന്നില്ല. അവർ ചൈനയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുകയോ അല്ലെങ്കിൽ ചൈനയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ ചൈനയായിട്ടുള്ള ആ ഒരു കൊളാബറേഷൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ പ്ലാന്റിൽ നിന്ന് കൂട്ടി യോജിപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ ബ്രാൻഡ് ഇന്ത്യൻ ബ്രാൻഡ് എടുക്കും ഞാൻ എടുക്കില്ല. ഇപ്പം ഇന്ത്യൻ ബ്രാൻഡൊന്നും അത്ര ഫിനിഷിംഗ് ഒന്നുമില്ല. ഫിനിഷിംഗ് ടോപ്പ് ചൈന തന്നെയാണ്. അത്രയും പിന്നെ മാത്രം റേറ്റ് കുറച്ച് കിട്ടുന്നതും ചൈനയുടെ തന്നെയാണ്. നമ്മുടെ മാർക്കറ്റിൽ ഒരു അഞ്ചാറ് കമ്പനി ചിമ്മിണി എടുത്ത് നോക്കിയാൽ അതിൻ്റെയൊക്കെ വില തമ്മിൽ വലിയ അന്തരമുണ്ടാവും. എന്നാൽ ക്വാളിറ്റിയിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. വ്യത്യസ്ത ബ്രാൻഡ് ചിമ്മിണി എടുത്ത് നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അതിൻ്റെ അകത്തൊക്കെ ഉപയോഗിക്കുന്ന മോട്ടറുണ്ടല്ലോ, കമ്പനി പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഏതാണ്ട് കോമൺ സെയിം ആയിരിക്കും. ഇതിലുപയോഗിക്കുന്ന അതേ സാധനം തന്നെയാണ് അടുത്ത ചിമ്മിണിയിൽ ഉപയോഗിക്കുന്നത്. അതൊന്നും പലരും അറിയില്ല. നമ്മൾ ഈ ബ്രാൻഡ് നോക്കുന്നു, ശരി ഏതെങ്കിലും ഇന്ത്യൻ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ആ ഇന്ത്യൻ ബ്രാൻഡാണ് നല്ലതെന്നുള്ളത്. ഇങ്ങനെയാണ് പലരും സാധനം വാങ്ങുന്നത്. അതുകൊണ്ട് ചൈനീസ് ബ്രാൻഡ് മതി. നിങ്ങളൊരു ഇലക്ട്രിക് ചിമ്മിണി വാങ്ങുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്ക് ഏത് കമ്പനിയാണോ കൂടുതൽ സ്പെക്ക് തരുന്നത്, ഏത് കമ്പനിയാണോ കൂടുതൽ വാറണ്ടി തരുന്നത്. ഇപ്പോൾ രണ്ട് വർഷത്തിൽ കൂടുതൽ ഏതെങ്കിലും ഒരു കമ്പനി വാറണ്ടി തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അത് എടുത്തോ. കൂടുതൽ സ്പെക്കും കൂടുതൽ വാറണ്ടിയും കിട്ടുന്നത് അത് വാങ്ങിച്ചോ. ഇനി ഏതെങ്കിലും കമ്പനി അഡീഷണൽ വാറണ്ടിക്ക്, എക്സ്റ്റൻഡഡ് വാറണ്ടിക്ക് പിന്നെ എല്ലാം ഉൾപ്പെടുത്തിയിട്ട്, മോട്ടറിന് മാത്രമല്ല മറ്റെല്ലാ പാർട്സിനും ഉൾപ്പെടുത്തിയിട്ട് വാറണ്ടി തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചോ.
ഈ കൂടുതൽ വില കൊടുത്താലും നമുക്ക് കിട്ടുന്നത് സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ വർഷം വാറണ്ടിയാണ്. കുറഞ്ഞ റേറ്റ് കൊടുത്താലും നമുക്ക് കിട്ടുന്നത് ഒന്നോ രണ്ടോ വർഷം വാറണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കുറഞ്ഞ റേറ്റിലുള്ള സാധനം വാങ്ങിച്ചാൽ പോരെ? കാരണം വലിയ വിലക്കും നമുക്ക് കിട്ടുന്ന രണ്ട് വർഷം വാറണ്ടി, ചെറിയ വിലക്കും കിട്ടുന്ന രണ്ട് വർഷം വാറണ്ടി. അതുകൊണ്ട് നിങ്ങൾ കമ്പനി കഴിയുന്നതും കമ്പനി നോക്കണ്ട. കമ്പനിയൊക്കെ ഏതാണ്ടൊക്കെ സെയിം, ചെറിയ ചെറിയ ക്വാളിറ്റിയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അതുകൊണ്ട് സ്പെക്ക് നോക്കുക, കൂടുതൽ വാറണ്ടി ഏതാ കിട്ടുന്നത്, ഏതാണ് റേറ്റ് കുറവ്, അങ്ങനെ വാങ്ങാം. നിങ്ങൾ കാണുന്ന വീഡിയോയിൽ പിന്നെ ഞാനിത് എലീക്കയുടെയാണ് വാങ്ങിച്ചത്. എലീക്കയുടെ വാങ്ങിയതുള്ള എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ എലീക്കയോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, കാരണം എനിക്ക് വേണ്ടത് ഇപ്പോൾ ഈ ചിമ്മിണി വാങ്ങുമ്പോൾ ഞാൻ കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ എനിക്ക് കുറച്ച് വലുപ്പത്തിലുള്ളത് വേണം, പിന്നെ കർവ്ഡ് ഗ്ലാസ് വേണം, പിന്നെ കൈ കൊണ്ട് ടാറ്റ പറയുമ്പോൾ ഓണും ഓഫും വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എത്ര സെക്ഷൻ വേണമെന്നുള്ളത് ഞാൻ ഞാനായിട്ട് തീരുമാനിച്ചതാണ്. കാരണം അവരുടെ ഒരു ആവശ്യത്തിന് എനിക്ക് തോന്നി ഒരു ആയിരത്തി നാനൂറെങ്കിലും വേണം. അപ്പോൾ ആയിരത്തി നാനൂറ്റി അമ്പത് സെക്ഷൻ പവറുള്ള തൊണ്ണൂറ് സെൻറ്റിമീറ്ററുള്ള കർവ്ഡ് ഗ്ലാസ് മോഷൻ സെൻസറൊക്കെ ഉള്ള സാധനമാണ് ഞാൻ വാങ്ങിച്ചത്. ആ സമയത്ത് വാങ്ങിക്കുമ്പോൾ പിന്നെ ഞാൻ ഒന്ന് രണ്ട് ഡിസ്പ്ലേ സെൻറ്ററൊക്കെ സന്ദർശിച്ചിരുന്നു. അതിനേക്കാൾ വില കുറച്ച് എനിക്ക് കിട്ടിയത് ആമസോണിലാണ്. അതുകൊണ്ട് ഞാൻ ആമസോണിൽ വാങ്ങിച്ചു. അതല്ല എനിക്ക് എനിക്ക് ഈ സ്പെക്കും വിലയൊക്കെ ചേർന്ന് വരുന്നൊരു ഫേബറിലാണെങ്കിൽ ഞാൻ ഫ്രേ ഫേബർ വാങ്ങും. ഇനി അതല്ല എനിക്ക് ഗ്ലന്നിലാണെങ്കിൽ ഗ്ലന്ന് വാങ്ങും. ഞാൻ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. ഈ എലിക്കയുടെ ഇലക്ട്രിക് ചിമ്മിണി വാങ്ങുമ്പോൾ എനിക്കതിൻ്റെ കൂടെ കിട്ടിയത് ആറിഞ്ച് പൈപ്പ് ഒരു ആറടി നീളത്തിലുണ്ടായിരുന്നു, അല്ല അഞ്ചടി നീളത്തിലുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ക്യാപ്പും കിട്ടിയിരുന്നു. എനിക്ക് ഏകദേശം ഒരു ഒമ്പത് അടിയോളം വേണം. ഞാനത് ആ സമയം തന്നെ പിന്നെ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് ഒരു അറുന്നൂറ് രൂപ മറ്റേ ഞാൻ കൊടുത്തു. ആറഞ്ച് പൈപ്പിന് അഞ്ചടിയും കൂടി അതും കൂടി വരുത്തിച്ചാണ് ടെക്നീഷ്യനെ വിളിച്ചത്. രണ്ട് പൈപ്പ് ജോയിൻറ്റ് ചെയ്യേണ്ട ഒരു ജോയിൻറ്റർ ഉണ്ട്, അത് എന്നോട് വിട്ടുപോയിരുന്നു. അത് പുള്ളിയുടെ അടുത്തിന്റെ അടുത്ത് ഫിറ്റ് ചെയ്തു. അറുന്നൂറ് രൂപ ഫിറ്റിംഗ് ചാർജ് കൊടുത്തു. സ്റ്റൗ ആ സമയത്ത് കണക്ട് ചെയ്യാൻ കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഗ്യാസ് ഉണ്ടായിരുന്നില്ല, ഗ്യാസ് ലൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പുള്ളിനോട് പറഞ്ഞ് ഇപ്പം ഈ സ്റ്റൗ ഫിറ്റ് ചെയ്യേണ്ടത്. പുള്ളി പറഞ്ഞ് നിങ്ങൾ മറ്റുള്ള സമയത്ത് വിളിച്ചാൽ മതി, അത് സ്റ്റൗവും ഇതേപോലെ തന്നെ സൈറ്റിൽ നിന്ന് വാറണ്ടി ഇഷ്യൂ ചെയ്യേണ്ടതാണ്. പിന്നെ ആ സമയത്ത് വരുമ്പോൾ ഒരു മുന്നൂറ് റുപ്യ തന്നാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു, അറുന്നൂറ് റുപ്യ കൊടുത്ത് വിട്ടു. ബാക്കിയുള്ള പണികളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യിച്ചതാണ്. പുള്ളിനെ കൂടെ വേറെ പണിയൊന്നും ചെയ്യിപ്പിച്ചില്ല, ഇൻസ്റ്റലേഷൻ മാത്രം. പിന്നെ ഇതിൽ ഞാൻ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിച്ചിന്, ഈ ഇൻസ്റ്റലേഷൻ ചെയ്യുന്ന സമയത്ത് ഇത് രണ്ട് ഇതിൻ്റെ രണ്ട് സ്ക്രൂ അടിക്കുന്നത് നമ്മളൊരു എട്ടടി ഹൈറ്റിൽ വെച്ച ടൈലിൻ്റെ ഒരു ഏതാണ്ട് ടൈലിൻ്റെ വക്കുന്നൊരു രണ്ടിഞ്ച് മറ്റോ താണ്ടാണുള്ളത്. ടെക്നിക്കലായിട്ട് കുറച്ച് അറിയുന്നതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങളോട് പറയുന്നത്. സാധാരണഗതിയിലൊരു സാധാരണ ബിറ്റും കൊണ്ടാണ് ഇവർ വരിക. അത് തുളച്ചാൽ ചില സമയത്ത് അവിടുന്ന് ടൈൽസ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു നിങ്ങളടുത്ത് കോർബിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു കോർബിറ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേറെ കോർബിറ്റ് സംഘടിപ്പിച്ച് കൊടുത്തു. കോർബിറ്റ് ഇട്ടിട്ടാണ് തുളച്ചത്. എന്തെങ്കിലും കാരണവശാൽ ഇവരെ ഈ ഡ്രിൽ ബിറ്റിൽ സ്ലിപ്പാകുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള ടൈൽസ് നിങ്ങൾക്കറിയാം ഫുൾ ബോഡി ടൈലാണ്. എൻ്റെ നാല് രണ്ടിൻ്റെ ഫുൾ ബോഡി ടൈലാണ്. ഈ വക്ക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് വലിയ വിഷമമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് ബിറ്റ് കൊടുത്ത് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് കുറച്ച് ടെക്നിക്കലായിട്ട് വിവരമുണ്ടെങ്കിൽ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുക, തൃപ്തികരമായിട്ട് ആ ഇൻസ്റ്റലേഷൻ പൂർത്തീകരിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Okay, bye.